കുന്നുകര സീനിയർ സിറ്റിസൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ച വടക്കേ അടുവാശ്ശേരി വയോജന സംഗമം SNDP ഹാളിൽ നടത്തി. VN വേണുഗോപാലിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ യദുകൃഷ്ണൻ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. VR Noel Raj പ്രഭാഷണം നടത്തി. K Sukumaran Nair, KS Venugopal, Paul P Joseph, KK Sunilkumar, VA Chandran, Usha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.
ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ഒരു പഞ്ചായത്തിനെ പ്രാപ്തരാക്കുന്നതിൽ ഏറ്റവും നല്ല പങ്ക് വഹിക്കുന്നവരാണ് നമ്മുടെ ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥർ. അപ്പോൾ അവർ എല്ലാം നല്ല രീതിയിൽ അത് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യാൻ സാധിക്കുന്നത്. എല്ലാവർക്കും ഇന്ന് ഓണം കൂടിയാണ് എങ്കിൽ പോലും ഓണം അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓണമായിട്ട് ഈ ഒരു പരിപാടി ഇവിടെ വയോജന സംഗമം ഇത്രയും നമ്മുടെ ഇനിയും കുറച്ച് വാർഡുകളിലും കൂടി നടത്താനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വയോജന സംഗമം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള സന്തോഷം നൽകാൻ സർവേശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആടിയോടി വന്നു ഞാൻ, പൂക്കളുമായി വന്നു ഞാൻ, പുഞ്ചിരിക്കും പൂക്കളുമായി ആടിപ്പാടി വന്നു ഞാൻ, ആടിപ്പാടി വന്നു ഞാൻ. കൂട്ടമൊത്ത് പൂമരത്തിലെ പാട്ടുപാടണ പൂങ്കുയിലേ, പാട്ടുപാടണ പൂങ്കുയിലേ, കൂട്ടമൊത്ത് പൂമരത്തിലെ പാട്ടുപാടണ പൂങ്കുയിലേ, പാട്ടുപാടണ പൂങ്കുയിലേ, പോരു പോരു തുണയുമായി കളിയാടുന്നതു കണ്ടിടാ, പോരു പോരു തുണയുമായി കളിയാടുന്നതു കണ്ടിടാ. ഹോയ് ആടിയോടി വന്നു ഞാൻ, പൂക്കളുമായി വന്നു ഞാൻ, പുഞ്ചിരിക്കും പൂക്കളുമായി ആടിപ്പാടി വന്നു ഞാൻ, ആടിപ്പാടി വന്നു ഞാൻ. ഓടി വരുവിൻ പൂക്കളെല്ലാം വാങ്ങി വാങ്ങി പോകുവിൻ, വാങ്ങി വാങ്ങി പോകുവിൻ. ഓടി വരുവിൻ പൂക്കളെല്ലാം വാങ്ങി വാങ്ങി പോകുവിൻ, വാങ്ങി വാങ്ങി പോകുവിൻ. ദേവപൂജ ചെയ്തു നിങ്ങൾ പ്രീതി നേടി പോകുവിൻ, ദേവപൂജ ചെയ്തു നിങ്ങൾ പ്രീതി നേടി പോകുവിൻ. ഹൈ ആടിയോടി വന്നു ഞാൻ, പൂക്കളുമായി വന്നു ഞാൻ, പുഞ്ചിരിക്കും പൂക്കളുമായി ആടിപ്പാടി വന്നു ഞാൻ, ആടിപ്പാടി വന്നു ഞാൻ.
ലാലലാലേ ലാലലാലേ. ഹോയ് ലാലലാലേ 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 ലല്ലാലേ.